നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചെറിയ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഭരണഘടനാ ഭേദഗതികളാണല്ലേ. അപ്പം ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടാൽ ഒരു മാർക്ക് ഏതൊരു പരീക്ഷയിലും ഏതൊരു പി എസ് സി പരീക്ഷയിലും ഒരു മാർക്ക് നമ്മുടെ ഭരണഘടനാ ഭേദഗതികൾ ചോദിക്കാറുണ്ടല്ലേ. അപ്പം ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടാൽ ഒരു മാർക്ക് ഷുവറാണ് ഷുവറാണ് ഷുവറാണ്. ഓക്കെ അല്ലേ? യെസ്. എന്നീ എങ്കിൽ ഒന്നാം ചോദ്യം ഇതാണ്, എന്താണ് കൂട്ടുകാരെ ഭരണഘടനാ ഭേദഗതി എന്ന് പറഞ്ഞാൽ? ഭരണഘടനാ ഭേദഗതി എന്ന് പറഞ്ഞാൽ ഭരണഘടനയിൽ തിരുത്തലുകളോ ഒഴിവാക്കലുകളോ കൂട്ടിച്ചേർക്കലുകളോ വരുത്തുന്നതാണ് വരുത്തുന്നത് അറിയപ്പെടുന്നതാണ് ഭരണഘടനാ ഭേദഗതി. എന്താണ് ഭരണഘടനാ ഭേദഗതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭരണഘടനയിലേടാ ആ ഭരണഘടനയിൽ തിരുത്തലുകളോ ഒഴിവാക്കലുകളോ കൂട്ടിച്ചേർക്കലുകളോ വരുത്തുന്നതാണ് അറിയപ്പെടുന്ന വരുത്തുന്നത് അറിയപ്പെടുന്നതാണ് ഭരണഘടനാ ഭേദഗതി. എങ്കിൽ പി എസ് സി മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചതാണ്, ഇന്ത്യയിൽ ഭരണഘടനാ ഭേദഗതി ചെയ്യുവാനുള്ള അധികാരം രാഷ്ട്രപതിക്കാണ് എന്നാണ് ചോദ്യം. ഓക്കെ അല്ലേ? അപ്പം രാഷ്ട്രപതിക്കാണ്, തെറ്റായ പ്രസ്താവനയാണ് അങ്ങനെ ഞാൻ തന്നത്, അത് തെറ്റായ പ്രസ്താവന. ആർക്കാണ്? പാർലമെന്റിനാണെന്ന് പഠിക്കുക. എന്താണ്? സോറി, ഞാൻ തെറ്റിപ്പോയിട്ടോ. എന്താണ് അത്? ചോദ്യമായിരുന്നു ചോദ്യം ചോദ്യമായിരുന്നു എന്ന് ഇന്ത്യയിൽ ഭരണഘടനാ ഭേദഗതി ചെയ്യുവാനുള്ള അധികാരം ആരിൽ നിക്ഷിപ്തമാണ്? അത് പാർലമെന്റിൽ നിക്ഷിപ്തമാണ്, രാഷ്ട്രപതിക്കല്ല, പാർലമെന്റിനാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഏതെങ്കിലും ഒരു ഭരണഘടനാ ഭേദഗതി നിയമം ഭരണഘടനയുടെ ഭരണഘടനയുടെ വാക്കുകൾക്കോ അർത്ഥത്തിനോ വിരുദ്ധമാണെന്ന് കണ്ടാൽ ആ നിയമത്തെ അസാധുവാക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? ജുഡീഷ്യറിക്കാണ്. എന്താണ്? ജുഡീഷ്യറിക്ക്. അപ്പം എന്തെങ്കിലും ഏതെങ്കിലും ഒരു ഭരണഘടനാ ഭേദഗതി നിയമം ഭരണഘടനയുടെ ആ വാക്കുകൾക്കോ അർത്ഥത്തി അർത്ഥത്തിനോ അന്തസ്സത്തിനോ എന്താണ് വിരുദ്ധമാണെന്ന് കണ്ടാൽ ആ നിയമത്തെ അസാധുവാക്കാൻ ആർക്ക് അധികാരമുണ്ട്? യെസ്, ജുഡീഷ്യറിക്ക് അധികാരമുണ്ട് അല്ലേ? ഇനി എത്രയോ തവണ പി എസ് സി ചോദിച്ചാണ്, കഴിഞ്ഞ പരീക്ഷയിൽ പി എസ് സി ചോദിച്ചു, ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന ഉൾക്കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നുമാണ് കൂട്ടുകാരെ? അത് ദക്ഷിണാഫ്രിക്ക. എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയാണല്ലേ. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന ഉൾക്കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നുമാണ്? ദക്ഷിണാഫ്രിക്കയാണ്. ഇനി ഭരണഘടന ഭേദഗതി ചെയ്യുവാനുള്ള പാർലമെന്റിന്റെ അവകാശം, അതിനുള്ള നടപടിക്രമം എന്നിവ പ്രതിപാദിക്കുന്ന അനുച്ഛേദം മുന്നൂറ്റി അറുപത്തി എട്ടാണെന്ന് ഓർക്കുക. എന്താണ്? മുന്നൂറ്റി അറുപത്തി എട്ട്. ഭരണഘടന ഭേദഗതി ചെയ്യുവാനുള്ള പാർലമെന്റിന്റെ അവകാശം, അതിനുള്ള നടപടിക്രമം എന്നിവ പ്രതിപാദിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം മുന്നൂറ്റി അറുപത്തിയെട്ട്. കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഫയർമാനാണോ ഇനി നമ്മുടെ എക്സൈസ് സിവിൽ എക്സൈസ് ഓഫീസറാണെന്ന് അറിയില്ല. ഭരണഘടനാ ഭേദഗതി ഉൾപ്പെട്ടിരിക്കുന്ന ഭരണഘടനയുടെ ഭാഗം ഭാഗം ഇരുപതാണ്. ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടുന്ന ഭരണഘടനയുടെ ഭാഗം ചോദിച്ചാൽ ഭാഗം ഇരുപതല്ലേ, ഭാഗം ഇരുപതാണ്. ഓക്കെ അല്ലേ? അതിനു മുന്നേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം.
P S C ട്രിക്സിൻ്റെ എക്സാം ബാച്ചിൽ, പുതിയ എക്സാം ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തി നാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തി നാല് എന്ന നമ്പറിലേക്ക് ആ എക്സാം ബാച്ച് എന്ന് എഴുതിയിട്ട് ഒരു ഹായ് അയക്കുക. എക്സാം ബാച്ച് എന്ന് എഴുതണേ. യെസ്, അപ്പോൾ എന്താണ് നമ്മുടെ എക്സാം ബാച്ച് എന്ന് പറഞ്ഞാൽ? യെസ്, തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങളിൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ആ ക്വസ്റ്റ്യൻ പേപ്പർ എന്താണ് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി കിട്ടും അല്ലേ. തിങ്കളാഴ്ച P Y Q question paper ആയിരിക്കും. ബുധനാഴ്ച എന്തായിരിക്കും? ബുധനാഴ്ച English or Malayalam or maths ആയിരിക്കും. വെള്ളിയാഴ്ച ഒരു മോഡൽ എക്സാം ആയിരിക്കും. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് വെറും ഒരു എക്സാം നടത്തിക്കൊണ്ട് പോവുക മാത്രമല്ല, നിങ്ങൾ തിങ്കളാഴ്ച നടത്തിയ പി വൈ ക്യു ചോദ്യത്തിൻ്റെ തെറ്റിയ ചോദ്യങ്ങൾ ഒരു ബുക്കിലേക്ക് എഴുതണം. ബുക്കിലേക്ക് എടുത്ത് എഴുതുക. അതിൻ്റെ റിലേറ്റഡ് ആയിട്ട് മിനിമം ഒരു അഞ്ച് പോയിന്റ്സ് എങ്കിലും എഴുതുക. അതിനുശേഷം നമ്മുടെ ആ നമ്മുടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുക. കൃത്യമായിട്ട് ഭയങ്കര സ്ട്രിക്റ്റോടെ എന്താണ് നമ്മൾ ഈ എക്സാം ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന മുഴുവൻ ആൾക്കാർക്കും എന്താണ് ജോലി കിട്ടും. ഇനി വരുന്ന company board L G S C എന്താണ് നമ്മുടെ എ എസ് സോറി എന്താണ് company board L G S V F A B F O, അതുപോലെ തന്നെ ആ ഇത് നമ്മുടെ ബെവ്കോ എൽ ഡി തുടങ്ങിയ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല് എന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. തീർച്ചയായിട്ടും ജോയിൻ ചെയ്താൽ നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഭയങ്കര നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ തീർച്ചയായിട്ടും വർക്ക് ചെയ്യും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പഠിക്കണം, എനിക്ക് ജോലി വേണം എന്നാഗ്രഹമുള്ള കൂട്ടുകാർ മാത്രം ഇതിൽ ജോയിൻ ചെയ്യുക. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് നമ്മുടെ എക്സാം ബാച്ചിൻ്റെ പൈസ റേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ കൂടുതൽ കൂടുതൽ അറിയണമെങ്കിൽ തൊണ്ണൂറ്റാറ് നാൽപ്പത്തി ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി എൺപത്തിനാല് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാനതിൽ പറയാം. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ റിവിഷൻ ആയിരിക്കും. ഇനി full revision Sunday full revision നിങ്ങൾ ചെയ്യും. പി ഡി എന്താണ് ക്ലാസ് ഇല്ല, എക്സാം ബാച്ച് ആയിരിക്കും. തീർച്ചയായിട്ടും ബെസ്റ്റ് എന്തായിരിക്കും, നിങ്ങൾക്ക് കഴി നമുക്ക് കഴിയുന്ന ബെസ്റ്റ് സംഭവം നിങ്ങൾക്ക് തരും. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് നമ്മൾ പറഞ്ഞു ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടുന്ന ഭരണഘടനാ ഭാഗം ഭാഗം ഇരുപതാണല്ലേ. വിവിധ സഭകൾ ഭേദഗതി പ്രകാരം പാസാക്കേണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണഘടനാ ഭേദഗതിക്ക് എത്ര രീതികളാണ് നിലവിലുള്ളത് ചോദിച്ചാൽ പറയണം മൂന്ന് തരം. ഇതാണ് മൂന്ന് തരം. ഭരണഘടനയിൽ ഭേദഗതി വരുത്തുവാൻ കഴിയാത്ത ഭാഗമേത് ചോദിച്ചാൽ പറയണം ഭരണഘടനയുടെ ഏത് ഭാഗവും ഭേദഗതി ചെയ്യാൻ വേണ്ടി പറ്റൂട്ടോ. എന്താണ്? ചിലപ്പോൾ പ്രസ്താവന രീതിയിലായിരിക്കും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. എന്താണ്? ഭരണഘടനയിൽ ഭരണഘടനയിൽ ഭേദഗതി വരുത്താൻ കഴിയാത്ത ഭാഗം ചോദിച്ചാൽ ഭരണഘടനയുടെ ഏത് ഭാഗവും ഭേദഗതി ചെയ്യാം എന്ന് പറയണം. പാർലമെന്റിന്റെ ഇരുസഭകളിലും കേവല ഭൂരിപക്ഷത്തോടെ ഭേദഗതി വരുത്താവുന്ന സംഗതികൾക്ക് ഉദാഹരണങ്ങൾ ഏവ? ഇതും പി എസ് ചോദിച്ചിട്ടുണ്ട്. പൗരത്വ നിയമങ്ങൾ, സംസ്ഥാനങ്ങളുടെ പേര്, അതിർത്തി എന്നിവ സംബന്ധിച്ച് ഭേദഗതി വരുത്താൻ വേണ്ടിയിട്ട് എന്തു മതി? കേവല ഭൂരിപക്ഷം മതി അല്ലേ.
ഇനി ഭേദഗതിക്ക് പാർലമെന്റിന്റെ ഇരു സഭകളിലെയും സവിശേഷ ഭൂരിപക്ഷം ആവശ്യമുള്ള വിഷയത്തിന് ഉദാഹരണമാണ് മൗലികാവകാശങ്ങൾ. നമ്മുടെ മൗലികാവകാശങ്ങളിൽ എന്തെങ്കിലും എന്താക്കണം, യെസ്, ഭേദഗതി വരുത്തണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഭാഗം ഭേദഗതി വരുത്തണമെങ്കിൽ ആ പാർലമെന്റിന്റെ ഇരു സഭകളിലെയും സവിശേഷ ഭൂരിപക്ഷം സവിശേഷ ഭൂരിപക്ഷം ആവശ്യമാണ്, സവിശേഷ ഭൂരിപക്ഷം ആവശ്യമാണല്ലേ. ഇനി രാഷ്ട്രനിർദ്ദേശക തത്വങ്ങളിൽ ഭേദഗതി വരുത്തേണ്ടത് വരുത്തേണ്ട പക്ഷം എത്തരത്തിലുള്ള അംഗീകാരമാണ് വേണ്ടത്? പാർലമെന്റിന്റെ ഇരു സഭകളുടെയും സവിശേഷ ഭൂരിപക്ഷം ആവശ്യമാണ്. മാർഗനിർദ്ദേശ തത്വങ്ങളിൽ ഏതെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ പാർലമെന്റിന്റെ സവിശേഷ ഭൂരിപക്ഷം ആവശ്യമാണല്ലേ. പാർലമെന്റിന്റെ സവിശേഷ ഭൂരിപക്ഷത്തിന് പുറമെ സംസ്ഥാനങ്ങളുടെയും സംസ്ഥാന നിയമസഭകളിലെ പകുതി എണ്ണത്തിന്റെ അംഗീകാരം കൂടി വേണ്ടിവരുന്ന ഭരണഘടനാ ഭേദഗതി വിഷയങ്ങൾക്ക് ഉദാഹരണമാണ് സുപ്രീം കോടതി, ഹൈക്കോടതി എന്നിവയെ സംബന്ധിക്കുന്ന വ്യവസ്ഥകൾ. എന്താണ്? പാർലമെന്റിന്റെ പാർലമെന്റിലെ സവിശേഷ ഭൂരിപക്ഷത്തിന് പുറമെ സംസ്ഥാന നിയമസഭകളിൽ പകുതി എണ്ണത്തിന്റെ അംഗീകാരം കൂടി വേണ്ടി വരുന്ന ഭരണഘടനാ ഭേദഗതി വിഷയങ്ങൾക്ക് ഉദാഹരണം എന്ന് ചോദിച്ചാൽ പറയണം സുപ്രീം കോടതി, ഹൈക്കോടതികൾ എന്നിവയെ സംബന്ധിക്കുന്ന വ്യവസ്ഥകൾ. ഇതൊക്കെയാണ് സുപ്രീം കോടതി, ഹൈക്കോടതി എന്നീ എന്നിവയെ സംബന്ധിക്കുന്ന വ്യവസ്ഥകളാണല്ലേ. പാർലമെന്റിന്റെ സവിശേഷ ഭൂരിപക്ഷത്തിന് പുറമെ സംസ്ഥാനങ്ങളുടെ അംഗീകാരം, സംസ്ഥാന നിയമസഭകൾ പകുതി എണ്ണത്തിന്റെ അംഗീകാരങ്ങൾ കൂടി വേണ്ടി വരുന്ന ഭരണഘടനാ ഭേദഗതി വിഷയങ്ങൾക്ക് ഉദാഹരണമാണ് സുപ്രീം കോടതി, ഹൈക്കോടതി എന്നിവയെ സംബന്ധിക്കുന്ന വ്യവസ്ഥകളല്ലേ. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്, ഭരണഘടനയിലെ ഏഴാം പട്ടികയിലെ ലിസ്റ്റുകൾ, ലിസ്റ്റുകൾ ഏതാം പട്ടിക, എത്രാം പട്ടിക, ഏഴാം പട്ടിക എന്ന കാര്യം കൊടുത്തു വെക്കുക. എന്നീ വിഷയങ്ങളുടെ ഭേദഗതിക്ക് നിയമനിർമ്മാണ സഭയുടെ ഏത് വിധത്തിലുള്ള അംഗീകാരമാണ് വേണ്ടത്? പാർലമെന്റിലെ സവിശേഷ ഭൂരിപക്ഷത്തിന് പുറമെ സംസ്ഥാന നിയമസഭകളിൽ പകുതി എണ്ണത്തിന്റെ അംഗീകാരം കൂടി വേണം. എന്താണ്? രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്, ഭരണഘടനയിലെ ഏഴാം പട്ടികയിലെ ലിസ്റ്റുകൾ എന്നിവ സംബന്ധിക്കുന്ന ഭേദഗതിക്ക് നിയമനിർമ്മാണ സഭയുടെ ഏതു തരത്തിലുള്ള അംഗീകാരമാണ് വേണ്ടതെന്ന് ചോദിച്ചാൽ പറയണം പാർലമെന്റിലെ സവിശേഷ ഭൂരിപക്ഷത്തിന് പുറമെ സംസ്ഥാന നിയമസഭകളിൽ പകുതി എണ്ണത്തിന്റെ അംഗീകാരം കൂടി വേണമല്ലേ. ഭരണഘടനാ ഭേദഗതി ബില്ല് അവതരിപ്പിക്കാൻ കഴിയുന്നത് പാർലമെന്റിലെ ഏതു സഭയിലാണ്? ഇരു സഭകളിലും അംഗീ എന്താണ് അവതരിപ്പിക്കാം അല്ലേ? ഭരണഘടനാ ഭേദഗതി ബില്ല് എവിടെ വേണമെങ്കിലും അവതരിപ്പിക്കാം, ഇരു സഭകളിലും വേണമെങ്കിൽ അവതരിപ്പിക്കാം. ഇതൊക്കെ പ്രസ്താവന രീതിയിൽ പി എസ് ചോദിക്കുന്ന ഭാഗങ്ങളാണ്. മനസ്സിലായില്ലേ? യെസ്. ഇനി നാൽപ്പത്തിരണ്ടാം ഭേദഗതി, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ. എത്രയോ തവണ പി എസ് ചോദിച്ച് ചോദിച്ച് തഴഞ്ഞതാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭേദഗതി നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി അല്ലേ?
യെസ്, എന്താണ്? വിപുലമായ മാറ്റങ്ങൾ ഭരണഘടനയിൽ വരുത്തി വരുത്തിയതിനാൽ ചെറു ഭരണഘടന അല്ലെങ്കിൽ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കപ്പെടുന്ന ഭരണഘടനാ ഭേദഗതിയാണ് ഏതിടാ? നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ഈ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രാബല്യത്തിൽ വന്ന വർഷം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യപ്പെട്ട ഏക സന്ദർഭം നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതിയാണ്. അതാണ്, അതും പി എസ് ചോദിച്ചല്ലേ? ചോദിച്ചാണല്ലേ. ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യപ്പെട്ട ഏക സന്ദർഭം നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. ഈ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയ പദങ്ങളാണ് സോഷ്യലിസം, സെക്യുലർ, ഇന്റഗ്രിറ്റി. ഇതും ചോദിച്ചില്ലേടാ? ചോദിച്ചു അല്ലേ? ഏതൊക്കെയാണ്? Socialism, secular, integrity. മനസ്സിലേ മനസ്സിലായില്ലേ? മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ഏത് ഭേദഗതിയിലൂടെയാണ്? നാൽപ്പത്തിരണ്ടാം ഭേദഗതി. മൗലിക കടമകൾ മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭേദഗതി ചോദിച്ചാൽ പറയണം, അത് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയാണല്ലേ. ജീവനുള്ള ഒരു ഭരണഘടന വളർച്ചയുള്ളതാവണം എന്ന് ഏത് ഭരണഘടനാ ഭേദഗതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലാണ് പറഞ്ഞിരിക്കുന്നത്? നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ജീവനുള്ള ഒരു ഭരണഘടന ജീവനുള്ള ഒരു ഭരണഘടന വളർച്ചയുള്ളതാവണം എന്ന് വളർച്ചയുള്ളതാവണം എന്ന് ഏത് ഭരണഘടനാ ഭേദഗതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലാണ് പറഞ്ഞിരിക്കുന്നത്? നാൽപ്പത്തിരണ്ടാം. വനങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണം ഏത് നിർദ്ദേശ തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു? നാൽപ്പത്തിരണ്ടാം ഭേദഗതി. വനങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണം ഏത് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയ ഭേദഗതിയാണ്? നാൽപ്പത്തിരണ്ടാം ഭേദഗതി അല്ലേ? ഈ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ എന്താണ്? നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ സംസ്ഥാന ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയത് വിദ്യാഭ്യാസം, വനം, അളവ് തൂക്കം, നീതിന്യായ വിഭാഗം, വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം എന്നിവയാണെന്ന് ഓർത്തു വെക്കുക. ഇനി നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ലോകസഭ, സംസ്ഥാന നിയമസഭകൾ എന്നിവയുടെ കാലാവധി എത്ര വർഷമാണ് ഉയർത്തിയത്? ആറ് വർഷം അല്ലേ? നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ ഇത് അഞ്ച് വർഷമാക്കി തന്നെ ഇതാക്കി താഴ്ത്തി. ഓക്കെ, നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ലോകസഭ, സംസ്ഥാന നിയമസഭകൾ എന്നിവയുടെ കാലാവധികൾ എത്ര വർഷമായാണ് ഉയർത്തിയത്? ആറു വർഷം. എങ്കിലോ നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ ഇത് അഞ്ചു വർഷമാക്കി തന്നെ മാറ്റി അല്ലേ? ഭരണഘടനാ ഭേദഗതികളൊന്നും കോടതികളിൽ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് വ്യവസ്ഥ ചെയ്ത ഭേദഗതിയാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി. എന്താണ്? ഭരണഘടനാ ഭേദഗതികൾ ഒന്നും കോടതികളിൽ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് വ്യവസ്ഥ ചെയ്ത ഭേദഗതി ചോദിച്ചാൽ പറയണം കൂട്ടുകാരെ, നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സംസ്ഥാന പട്ടികയിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് സംസ്ഥാന ലിസ്റ്റിൽ നിന്ന് കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയ വിഷയങ്ങളാണ് വിദ്യാഭ്യാസം, വനം, അളവ് തൂക്കങ്ങൾ, വന്യജീവി സംരക്ഷണം. ഇനി ഈ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ കൺകറന്റ് ലിസ്റ്റിൽ പുതുതായി കൂട്ടിച്ചേർത്ത വിഷയമാണ് ജനസംഖ്യാ നിയന്ത്രണവും കുടുംബാസൂത്രണവും. ഓർത്തു വെക്കുക, എന്താണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ കൺകറന്റ് ലിസ്റ്റിൽ പുതുതായി കൂട്ടിച്ചേർത്ത വിഷയങ്ങൾ ജനസംഖ്യാ നിയന്ത്രണവും കുടുംബാസൂത്രണവുമാണല്ലേ. ഇനി നമ്മുടെ നമ്മുടെ എന്താണ് എക്സാം പേജിൽ ഇതിൻ്റെ പി ഡി എഫ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സബ്ജക്റ്റുകളുടെ പി ഡി എഫ് നിങ്ങൾക്ക് ലഭ്യമായിരിക്കും കേട്ടോ. പി ഡി എഫ് ലഭ്യമായിരിക്കും എക്സാം പേജിലാണ്. തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തി നാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാലിലേക്ക് എക്സാം പേജിൽ നിന്ന് കമൻറ്റ് ചെയ്യുക അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ ഈ നമ്പറിലേക്ക് ആ എക്സാം പേജിൽ നിന്ന് ഇത് ചെയ്യാം. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയായിരിക്കും കേട്ടോ. യെസ്, ഓക്കെ അല്ലേ. ഇനി ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുന്നതിനെ പറ്റി ശുപാർശ സമർപ്പിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റി. എന്താണ്? ഭരണഘടനയിൽ മൗലിക കടമകൾ ഉൾപ്പെടുന്നതിനെ പറ്റി ശുപാർശകൾ സമർപ്പിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് സ്വരൺ സിംഗ് കമ്മിറ്റി. നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ മൗലിക കടമകൾ ഉൾക്കൊള്ളുന്ന ഭാഗം ഭാഗം നാല്, മൗലിക കടമകൾ ഭാഗം നാല് എ ആണ്. അപ്പം നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ മൗലിക കടമകളെ ഉൾക്കൊള്ളുന്ന ഭാഗം ഏതാണ്? ഭാഗം നാല് എ. മൗലിക കടമകൾ ഉൾപ്പെടുന്ന ഭരണഘടനയുടെ അനുച്ഛേദം ചോദിച്ചാൽ അത് അമ്പത്തി ഒന്ന് എ ആണ്. എത്രയോ തവണ പി എസ് ചോദിച്ചു. മൗലിക കടമകൾ ഉൾപ്പെടുന്ന ഭരണഘടനയുടെ അനുച്ഛേദം അമ്പത്തി ഒന്ന് എ. തുടക്കത്തിൽ എത്ര മൗലിക കടമകളാണ് ഭരണഘടനയിൽ ഉണ്ടായിരുന്നത്? പത്ത്. നിലവിൽ ഭരണഘടനയിലെ മൗലിക കടമകളുടെ എണ്ണം ചോദിച്ചാൽ പറയണം അതെത്രയാണ്? പതിനൊന്നാണല്ലേ, പതിനൊന്ന്. ഇനി നമ്മുടെ പി എസ് സിയുടെ ഇഷ്ട എന്താണ് ഭേദഗതിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭേദഗതി. സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി. എന്താണ്? സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് അല്ലേ. നിലവിൽ ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ് എയിൽ ഉൾപ്പെടുത്തിയ സ്വത്തവകാശം ഏഴ് തരം അവകാശ ഉദാഹരണമാണ് ഭരണഘടനാപരമായ അവകാശം. ഇനി ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് അനുച്ഛേദം ഇരുപത്തിരണ്ടിൽ നാലിന് മാറ്റങ്ങൾ വരുത്തി കരുതൽ തടങ്ക് സാധു സാധുവാക്കുന്ന കൂടുതൽ ഉപാധികൾ ഉൾപ്പെടുത്തിയത്? നാൽപ്പത്തിനാലാം ഭേദഗതി. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് കരു അനുച്ഛേദം ഇരുപത്തിരണ്ടിൽ നാലിന് മാറ്റങ്ങൾ വരുത്തി കരുതൽ തടങ്ക് സാ സാധുവാകുന്ന കൂടുതൽ ഉപാധികൾ എന്ന് ഉൾപ്പെടുത്തിയത്? നാൽപ്പത്തിനാലാം ഭേദഗതി. ഇത് പി എസ് ചോദിച്ചാണ് എന്താണ്?
അടിയന്തരാവസ്ഥയുടെ കാരണങ്ങൾ പറയുന്ന മുന്നൂറ്റി അമ്പത്തിരണ്ടാം അനുച്ഛേദത്തിൽ ആഭ്യന്തര കലാപം എന്നതിന് പകരം സായുധ വിപ്ലവം എന്നാക്കി മാറ്റിയ ഭേദഗതി നാൽപ്പത്തിനാലാം ഭേദഗതിയാണ് ഓർത്തു വെക്കുക. അടി അടിയന്തരാവസ്ഥയുടെ കാരണങ്ങൾ പറയുന്ന മുന്നൂറ്റി അമ്പത്തിരണ്ടാം അനുച്ഛേദത്തിൽ ആഭ്യന്തര കലാപം എന്നതിന് പകരം സായുധ വിപ്ലവം എന്നാക്കി മാറ്റിയ എന്താണ്? ആഭ്യന്തര കലാപം എന്നതിന് പകരം സായുധ വിപ്ലവം എന്നാക്കി മാറ്റിയ ഭേദഗതി നാൽപ്പത്തിനാലാം ഭേദഗതി. അമ്പത്തിരണ്ട് ഭേദഗതി കൂറുമാറ്റ നിരോധന നിയമം പ്രാബല്യത്തിൽ വരുത്തിയ ഭരണഘടനാ ഭേദഗതിയാണ് അമ്പത്തിരണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി സോറി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഫെബ്രുവരിയിൽ. ഇപ്പോഴാണ് ഓർത്തു വെക്കുക, കൂറുമാറ്റ നിരോധന നിയമം പ്രാബല്യത്തിൽ വരുത്തിയ ഭരണഘടനാ ഭേദഗതിയാണ് അമ്പത്തിരണ്ടാം ഭേദഗതി ഭേദഗതി അമ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ കൂറുമാറ്റ നിരോധനവുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകളടങ്ങുന്ന പട്ടിക പത്താം പട്ടികയാണ് ഓർത്തു വെക്കുക. അമ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ കൂറുമാറ്റ നിരോധനവുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകളടങ്ങിയ പട്ടിക പത്താം പട്ടിക. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ഒരു പാർട്ടിക്ക് മറ്റൊരു പാർട്ടിയിൽ ലയിക്കാൻ പാർട്ടിയുടെ ആകെ സാമാജികരിൽ എത്ര പേർ അനുകൂലിക്കണം? മൂന്നിലൊന്ന് സാമാജികർ. കൂറുമാറ്റ നിരോധന പ്രകാരം ഒരു പാർട്ടിക്ക് മറ്റൊരു പാർട്ടിയിൽ ലയിക്കാൻ പാർട്ടിയുടെ ആകെ അംഗങ്ങളിൽ എത്ര പേർ അനുകൂലിക്കണം? ആകെ അംഗങ്ങളിൽ മൂന്നിലൊരു സാമാജികർ അല്ലേ? കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യനാക്കപ്പെട്ട ആദ്യത്തെ ലോകസഭാംഗമായിരുന്നു പി എസ് ചോദിച്ചല്ലേ? ആരാണ്? ലാൽദുഹോമ. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യനാക്കപ്പെട്ട ആദ്യത്തെ ലോകസഭാംഗം ലാൽദുഹോമയാണെങ്കിൽ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം കേരള നിയമസഭയിൽ അംഗ അയോഗ്യനാക്കപ്പെട്ട ആദ്യത്തെ അംഗം ആർ ബാലകൃഷ്ണപിള്ള. ആർ ബാലകൃഷ്ണപിള്ള. ലോകസഭാംഗം ആരും ചോദിച്ചാൽ പറയണം അത് ലാൽദുഹോമയും, കേരളത്തിൽ അയോഗ്യനാക്കപ്പെട്ട ആദ്യത്തെ ലോകസഭാംഗം ലാൽദുഹോമയും കേരള നിയമസഭയിൽ അയോഗ്യനാക്കപ്പെട്ട ആദ്യത്തെ അംഗം ആർ ബാലകൃഷ്ണപിള്ളയുമാണെന്ന കാര്യം ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി കഴിഞ്ഞ പരിശോധിച്ച അറുപത്തൊന്നാം ഭേദഗതി അല്ലേ? ഇതൊക്കെ ഭേദഗതികൾ ഇപ്പം ചോദിക്കുന്ന പി എസ് സി എന്താണ് ആ എന്താണ് ഇത് ചേരുമ്പടി ചേർക്കാനാണ് ചോദിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് എല്ലാ പോയിന്റും എന്താക്കുക ഓർത്തു വെക്കുക. ഇന്ത്യയിൽ വോട്ടിംഗ് പ്രായം പതിനെട്ട് വയസ്സാക്കി കുറച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ ഇരുപത് മാർച്ച് ഇരുപത്തെട്ടിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മാർച്ച് ഇരുപത്തെട്ടിലെ ഭരണഘടനാ ഭേദഗതിയാണ് അറുപത്തൊന്നാം ഭേദഗതി. വോട്ടിംഗ് പ്രായം കുറയ്ക്കുന്നതിനായി ഭേദഗതി ചെയ്ത ഭരണഘടനാ അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തി ആറെന്ന് ഓർത്തു വെക്കുക. എന്താണ്? വോട്ടിംഗ് പ്രായം കുറയ്ക്കുന്നതിനായി ഭേദഗതി ചെയ്ത ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? മുന്നൂറ്റി ഇരുപത്തി ആറ്. ഭേദഗതിക്ക് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വോട്ടിംഗ് പ്രായം ഇരുപത്തൊന്ന് വയസ്സാണ്. ഭേദഗതിക്ക് മുമ്പ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വോട്ടിംഗ് പ്രായം എത്രയാണ് കൂട്ടുകാരെ? ഇരുപത്തൊന്ന് വയസ്സ്. നെക്സ്റ്റ് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭേദഗതികൾ. ഇന്ത്യയിലാകമാനം പഞ്ചായത്ത് രാജ് വ്യവസ്ഥ നിലവിൽ വരാൻ കാരണമായ ഭരണഘടനാ ഭേദഗതി എഴുപത്തിമൂന്നാം ഭേദഗതി, പഞ്ചായത്ത് രാജ് എഴുപത്തിമൂന്ന്.
ഭരണഘടനയുടെ എഴുപത്തിമൂന്നാം ഭേദഗതി പ്രാബല്യത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്. എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന സംസ്ഥാനം രാജസ്ഥാൻ. ചോദിച്ചിട്ടുണ്ടല്ലേ? ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന സംസ്ഥാനം രാജസ്ഥാനും ഇന്ത്യയിൽ പഞ്ചായത്ത് രാജുകൾക്ക് ഭരണഘടനാ സാധുത നൽകിയ ഭേദഗതി ഏതെന്ന് പി എസ് സി ചോദിച്ചു, എഴുപത്തി മൂന്നാം ഭേദഗതി. അപ്പം ആ എന്താണ് എഴുപത്തി മൂന്നാം ഭേദഗതി പ്രാബല്യത്തിൽ വന്ന് ചോദിച്ചാൽ പറയണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? അത് രാജസ്ഥാൻ. രാജസ്ഥാൻ. പഞ്ചായത്തുകൾക്ക് ഭരണഘടനാ സാധുത നൽകിയ ഭേദഗതി എഴുപത്തിമൂന്നാം ഭേദഗതി. എഴുപത്തിമൂന്നാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത പട്ടിക പി എസ് സി ചോദിച്ചില്ലേടാ? ഏതാണ്? പതിനൊന്നാം പട്ടിക. എഴുപത്തിമൂന്നാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത പട്ടിക പതിനൊന്നാം പട്ടിക. ഭരണഘടനയുടെ പതിനൊന്നാം പട്ടികയിൽ ആകെ എത്ര വിഷയങ്ങളുണ്ട് ചോദിച്ചാൽ പറയണം അത് ഇരുപത്തൊമ്പത്. പതിനൊന്നാം പട്ടികയിൽ ആകെ എത്ര വിഷയങ്ങളുണ്ട് ചോദിച്ചാൽ പറയണം ഇരുപത്തൊമ്പത്. ഇനി പഞ്ചായത്തുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെയാണ്. പഞ്ചായത്തുകൾ ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെ പഞ്ചായത്തുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെയുള്ള ഭാഗം ഉൾപ്പെടു ഉൾപ്പെടുന്നത് ഭാഗം വരെയുള്ളത് ഉൾപ്പെടുന്ന ഭാഗം ഏതാണ്? അത് ഭാഗം ഒമ്പത്. ഇന്ത്യയിൽ നഗരപാലികാ നിയമം നടപ്പിലാക്കാൻ കാരണമായത് എഴുപത്തിനാലാം ഭേദഗതി. ഭരണ എഴുപത്തിനാലാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത പട്ടിക പന്ത്രണ്ട്. എഴുപത്തി മൂന്നാം ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്ത പട്ടിക പതിനൊന്ന്. മുനിസിപ്പാലിറ്റികളെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പി മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സെഡ് ജി വരെയാണ്. എന്താണ് മുനിസിപ്പാലിറ്റികളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പി മുതൽ L M N O O വരെ എന്താണ് പഞ്ചായത്ത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പി മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി സെഡ് ജി വരെ എന്താണ് മുനിസിപ്പാലിറ്റി അല്ലേ? ഇനി ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പി മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സെഡ് ജി വരെ ഉൾപ്പെടുന്ന ഭരണഘടനാ ഭാഗം ഭാഗം ഒമ്പത്. അടുത്തത് എൺപത്താറാം ഭരണഘടനാ ഭേദഗതി. വിദ്യാഭ്യാസത്തെ മൗലിക അവകാശമാക്കിയ ഭരണഘടനാ ഭേദഗതി എൺപത്താറാം ഭേദഗതി. എൺപത്താറാം ഭേദഗതി പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി രണ്ട് ഡിസംബർ പന്ത്രണ്ട്. എൺപത്താറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മൗലിക അവകാശങ്ങളുടെ ഭാഗത്ത് കൂട്ടിച്ചേർത്തത് അനുച്ഛേദം ഇരുപത്തി ഒന്നിൽ എ. എൺപത്താറാം ഭേദഗതിയിലൂടെ മൗലിക അവകാശങ്ങളുടെ ഭാഗത്ത് കൂട്ടിച്ചേർത്തത് അനുച്ഛേദം ഇരുപത്തൊന്ന് എ. അനുച്ഛേദം ഇരുപത്തൊന്ന് എയുടെ പ്രതിപാദ്യം എന്താണ്? ആറു വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്കെല്ലാം സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണമെന്നാണ് പറയുന്നത്. എന്താണ് അനുച്ഛേദം ഇരുപത്തി ഒന്ന് എ എന്താ പറയുന്നത്? ആറു വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്കെല്ലാം സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണം. എൺപത്താറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മാറ്റം വരുത്തിയ നിർദ്ദേശതത്വങ്ങളിലെ അനുച്ഛേദം അനുച്ഛേദം നാൽപ്പത്തിയഞ്ച്. എൺപത്താറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മാറ്റം വരുത്തിയ നിർദ്ദേശക തത്വങ്ങളിലെ അനുച്ഛേദം അനുച്ഛേദം നാൽപ്പത്തിയഞ്ച്.
ഇനി എൺപത്താറാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത മൗലിക കർത്തവ്യങ്ങൾ അമ്പത്തി ഒന്ന് എ അനുച്ഛേദം അമ്പത്തി ഒന്ന് എ കെ. എൺപത്താറാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത മൗലിക കർത്തവ്യം ഏതാണ്? അനുച്ഛേദം അമ്പത്തി ഒന്ന് എ കെ. ഇന്ത്യയിൽ വിദ്യാഭ്യാസ അവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത് പി എസ് സി ചോദിച്ചു രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്ന് മുതലാണല്ലേ. ഇന്ത്യയിൽ വിദ്യാഭ്യാസ അവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്ന്. ഇനി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിയേഴ് ഭേദഗതിയിൽ എന്താണ് കൂട്ടുകാരെ? കേന്ദ്ര മന്ത്രിസഭയിലെ അംഗങ്ങളുടെ പരമാവധി എണ്ണം ലോകസഭയിലെ അംഗങ്ങളുടെ പതിനഞ്ച് ശതമാനവും സംസ്ഥാന മന്ത്രിസഭയിലെ അംഗസംഖ്യ അംഗസംഖ്യ നിയമസഭയിലെ പതിനഞ്ച് ശതമാനവും നിജപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി നാലിലെ തൊണ്ണൂറ്റൊന്നാം ഭേദഗതി. ഓർത്തു വെക്കുക, കേന്ദ്രമന്ത്രിസഭയിലെ കേന്ദ്രമന്ത്രിസഭയിലെ അംഗങ്ങളുടെ പരമാവധി എണ്ണം ലോകസഭ അംഗങ്ങളുടെ പതിനഞ്ച് ശതമാനവും സംസ്ഥാന നിയമസഭയിലെ നിയമസഭാംഗങ്ങളുടെ പതിനഞ്ച് ശതമാനവും നിജപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി നാലിലെ തൊണ്ണൂറ്റൊന്നാം ഭേദഗതിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ജനുവരി പന്ത്രണ്ടിന് പ്രാബല്യത്തിൽ പ്രാബല്യത്തിൽ വന്ന തൊണ്ണൂറ്റിയേഴാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ വാക്ക് സഹകരണ സംഘങ്ങൾ എന്നാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി പന്ത്രണ്ടിന് പ്രാബല്യത്തിൽ വന്ന തൊണ്ണൂറ്റിയേഴാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ വാക്ക് സഹകരണ സംഘങ്ങൾ എന്നാണ്. മൗലിക അവകാശങ്ങളെ ഉൾക്കൊള്ളുന്ന ഏത് അനുച്ഛേദത്തിലാണ് മൗലിക അവകാശങ്ങൾ ഉൾക്കൊള്ളുന്നത് ഏത് അനുച്ഛേദ മൗലിക അവകാശങ്ങളെ ഉൾക്കൊള്ളുന്ന ഏത് അനുച്ഛേദത്തിലാണ് സഹകരണ സംഘങ്ങൾ എന്ന വാക്ക് ഉൾപ്പെടുത്തിയത്? കഴിഞ്ഞ പി എസ് സി ചോദ്യമാണ്. സഹകരണ സംഘങ്ങൾ ഉൾപ്പെടുത്തിയത് സഹകരണ സംഘങ്ങൾ എന്ന വാക്ക് ഉൾപ്പെടുത്തിയത് അനുച്ഛേദം പത്തൊമ്പത്. മൗലികാവകാശങ്ങളെ ഉൾക്കൊള്ളുന്ന ഏത് അനുച്ഛേദത്തിലാണ് സഹകരണ സംഘങ്ങൾ എന്ന വാക്ക് ഉൾപ്പെടുത്തിയത്? അനുച്ഛേദം പത്തൊമ്പത്. സഹകരണ സംഘങ്ങൾ പ്രതിപാദിക്കാൻ രാഷ്ട്രനിർദ്ദേശോത്തരങ്ങളുടെ ഭാഗത്ത് കൂട്ടിച്ചേർത്ത പുതിയ അനുച്ഛേദം അനുച്ഛേദം നാൽപ്പത്തി മൂന്ന് ബി. സഹകരണ സംഘങ്ങളെ പ്രതിപാദിക്കാൻ രാഷ്ട്രനിർദ്ദേശങ്ങളുടെ ഭാഗത്ത് കൂട്ടിച്ചേർത്ത പുതിയ അനുച്ഛേദം അനുച്ഛേദം നാൽപ്പത്തി മൂന്ന് ബി. തൊണ്ണൂറ്റിയേഴാം ഭേദഗതിയിലൂടെ സഹകരണ സംഘങ്ങൾക്കായി ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത പുതിയ ഭാഗമേത്? ഭാഗം ഒമ്പത്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് നൂറ്റിയൊന്ന് നൂറ്റി രണ്ട് ഭേദഗതികളും നൂറ്റിമൂന്ന് നൂറ്റിനാല് ഭേദഗതികൾ. ഓക്കെ അല്ലേ? യെസ്. ഇനി ചരക്ക് സേവന നികുതി അഥവാ ജി എസ് ടി നിലവിൽ വരാൻ കാരണമായ ഭരണഘടനാ ഭേദഗതി നൂറ്റൊന്നാം ഭേദഗതി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന്. ചരക്ക് സേവന നികുതി അല്ലെങ്കിൽ ജി എസ് ടി, ചരക്ക് സേവന നികുതി അല്ലെങ്കിൽ ജി എസ് ടി നിലവിൽ വരാൻ കാരണമായ ഭരണഘടനാ ഭേദഗതി നൂറ്റിയൊന്നാം ഭേദഗതി. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ പ്രാബല്യത്തിലായ നൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനാ പദവി നൽകപ്പെട്ട സ്ഥാപനമാണ് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ പ്രാബല്യത്തിലായ നൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനാ പദവി നൽകപ്പെട്ട സ്ഥാപനമാണ് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ. ഇനി മുന്നോക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണം കേന്ദ്ര സർവീസിലും കേന്ദ്ര സ്ഥാപനങ്ങളിലും സ്ഥാ സാധ്യമാക്കിയ ഭരണഘടനാ ഭേദഗതി നൂറ്റി മൂന്നാം ഭേദഗതി രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി. മുന്നോക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും പത്ത് നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണം കേന്ദ്ര സർവീസിലും കേന്ദ്ര സ്ഥാപനങ്ങളിലും സാധ്യമാക്കിയ ഭരണഘടനാ ഭേദഗതി നൂറ്റി മൂന്നാം ഭേദഗതി. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ലോകസഭയിലേക്കും സംസ്ഥാന നിയമസഭയിലേക്കുള്ള സീറ്റ് സംവരണം പത്ത് വർഷത്തേക്ക് കൂടി നീക്കിയത് നൂറ്റി നീട്ടിയത് നൂ ഭേദഗതി നൂറ്റിനാലാം ഭേദഗതി. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ലോകസഭയിലേക്കും സംസ്ഥാന നിയമസഭയിലേക്കുള്ള സീറ്റ് സംവരണം പത്ത് വർഷത്തേക്ക് കൂടി ദീർഘിപ്പിച്ചത് നൂറ്റിനാലാം ഭേദഗതി. ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിന് ലോകസഭയിലേക്കും സംസ്ഥാന നിയമസഭയിലേക്കും ഉണ്ടായിരുന്ന സീറ്റ് സംവരണം നിർത്തലാക്കിയത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? നൂറ്റിനാല്. ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിന് ലോകസഭയിലേക്കും സംസ്ഥാന നിയമസഭയിലേക്കും ഉണ്ടായിരുന്ന സീറ്റ് സംവരണം നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി നൂറ്റിനാലാം ഭരണഘടനാ ഭേദഗതി. അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഈ ചെറിയ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye bye.